ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഈവനിങ് ആണ്. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് വിചാരിച്ചു എന്തെങ്കിലും ഒരു ഈവനിങ് snack ഉണ്ടാക്കാമെന്ന്. അപ്പോൾ snack ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ മനസ്സിൽ വന്നത് നമ്മുടെ സുഹിയനില്ലേ, അതാണ് വന്നത്. പയറൊക്കെ അകത്ത് വെച്ചിട്ട് ഉണ്ടാക്കുന്ന സുഹിയനില്ലേ, അത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ജസ്റ്റ് പുറത്തോട്ടിറങ്ങിയപ്പം നല്ല കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പച്ചപ്പൊക്കെ കണ്ട് കുറച്ച് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കി നമുക്ക് പോയിട്ട് നല്ല അടിപൊളി suhian ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഈവനിങ് സ്നാക്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കര ഒരു ഇതുള്ളതല്ലേ. നമ്മളിപ്പോൾ നാട്ടിലാണെങ്കിലും ഒക്കെ ഈവനിങ്ങിൽ ഒരു ചായയൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ചായ ഇഷ്ടമുള്ളവർക്ക് അതല്ലെങ്കിൽ കട്ടൻ കാപ്പി, അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിച്ചിരിക്കുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ നേരത്തെ പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 4-5 അവേഴ്സൊക്കെ ഒന്ന് പയർ കുതിർന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള suhian എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വായോ. അപ്പോഴേ ഞാനിതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പയർ ഓൾറെഡി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുതിർത്ത് വെച്ച പയറിനെ നമ്മൾ നന്നായിട്ട് എടുത്ത് കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിനെ നമുക്കൊരു കുക്കറിലോട്ട് മാറ്റാവേ. ഇനി ഈ കുക്കറിലോട്ട് ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, നെകക്ക വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് നമുക്കൊന്ന് വിസിൽ ആക്കിയെടുക്കാം. അപ്പം ഞാനാണെങ്കിൽ നന്നായിട്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. കാരണം നമ്മുടെ പയർ എപ്പോഴും കുറച്ച് നന്നായിട്ട് വെന്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വിസിലടുപ്പിച്ച്, അത് ഓരോ കുക്കറിൻ്റെ ഇതനുസരിച്ച് നിങ്ങൾക്ക് വിസിലടുപ്പിക്കാവേ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. ഇതിലോട്ടേ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ പയറുണ്ടല്ലോ, ആ പയറും അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ആ ഒരു നെകക്ക് ലെവലിൽ നമ്മൾ വാട്ടറും കൂടെ ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പയറൊക്കെ വേവിക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഞാനിവിടെ നല്ലോണം വിസിൽ അടുപ്പിച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പാകം അനുസരിച്ച് എത്ര വിസിൽ വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് വിസിലടുപ്പിച്ച് എടുത്ത് വെക്കാവേ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് ഇന്നിതുണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ പയറിവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഈ പയറിൽ നിന്ന് വാട്ടറൊന്നും ഡ്രെയിൻ ചെയ്ത് കളയേണ്ടതായിട്ട് വന്നില്ല. ഓൾറെഡി അതെല്ലാമായിട്ട് സെറ്റായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ശർക്കര പാനിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നമ്മുടെ ക്യൂബ്സായിട്ട് കിട്ടുന്ന ശർക്കര ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെടുത്ത് നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിൽ വെച്ച് ഇതിനെ മെൽറ്റാക്കി എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
പക്ഷേ അത് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞങ്ങളിവിടെ വെള്ളം ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട്. നിങ്ങളിനി വെള്ളം ഒഴിക്കുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് ഈ ശർക്കര നമുക്ക് പാനിയായിട്ട് കിട്ടും. ഇതിപ്പം ഞങ്ങൾക്ക് പറ്റിയെന്ന് വെച്ചാൽ വെള്ളം ഇച്ചിരി കൂടിപ്പോയതുകൊണ്ട് കുറച്ചേറെ നേരം നമുക്കിത് ഇട്ട് പാനിയാക്കി എടുക്കേണ്ടി വന്നു. അപ്പം നമ്മളതിനെ നന്നായിട്ട് ഇട്ടൊന്ന് പാനിയാക്കി എടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു പാകമൊക്കെ അറിയാവുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇങ്ങനെയാണ് ഇത് പാനിയായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഒത്തിരി തണുത്ത് പോകണ്ട. അപ്പോഴത്തേക്കും നമുക്കിനി ഇതിനുള്ള ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബൗളിലോട്ട് മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1.5 സ്പൂൺ പഞ്ചസാര ഇതിലോട്ട് ആഡ് ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ പഞ്ചസാരയും കൂടെ ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഫ്രൈഡായിട്ട് വരുമ്പോഴത്തേക്കിനും നമ്മുടെ സുഖിയൻ്റെ മുകളിലുള്ള ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടല്ലോ, അതും അത് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഇടാനായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ഒഴിച്ച് ആദ്യമേ കലക്കരുത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ വേണം ഇതിനെ കലക്കിയെടുക്കാനായിട്ട്. അപ്പം നമ്മളിവിടെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. കട്ട നന്നായിട്ട് കെട്ടുന്നുണ്ടായിരുന്നു, പക്ഷേ അത് നമ്മൾ ഇളക്കി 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 ആ കട്ട കളയണേ. അപ്പോൾ അതിനെ നമ്മൾ നന്നായിട്ട് നല്ലൊരു അടിപൊളി ബാറ്ററായിട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്കിതിന് ഈ suhian ഉണ്ടാക്കുമ്പോൾ ആ കോട്ടിക്ക് നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പയർ ഓൾറെഡി നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനാണെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിലും കുറച്ച് ആ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ടാവും. അതുമാത്രമല്ല, എപ്പോഴും ഫ്രഷ് കോക്കനട്ട് ഇടുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഇടാനായിട്ടുള്ളത് ഏലക്കയില്ലേ, അത് പൊടിച്ചതാണ്. ഞാനിവിടെ ഏലക്കയുടെ തോലോടുകൂടി തന്നെ അതിനെ പൊടിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തോലിഷ്ടമല്ലെങ്കിൽ ജസ്റ്റ് ആ സീഡ്സ് മാത്രമായിട്ട് നമുക്ക് പൊടിച്ചിട്ടിട്ടാൽ മതി. ഇനി നമ്മൾ നമ്മുടെ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ഈ മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് ആ പാനിക്ക് ചെറുതായിട്ട് ചൂട് വേണം, ഇല്ലെങ്കിൽ നമ്മളതിൻ്റെ ആ ഒരു ബോൾസ് ആക്കുമ്പം അത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ചെറിയ ചൂടോടുകൂടിയാണ് നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
പിന്നെ നിങ്ങൾക്ക് എത്രയാണോ ഈ പയറിന് ആവശ്യമുള്ളത് അത്രയും ശർക്കരപ്പാനി ഒഴിച്ചാൽ മതി. അപ്പം നമ്മളിവിടെ ശർക്കരപ്പാനി ഇട്ട് ഒഴിച്ച് ഈ മിക്സ് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിനെ നമുക്ക് ബോൾസാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാം. ജസ്റ്റ് ഇതേ ഇങ്ങനെ നമ്മൾ ബോൾസാക്കി എല്ലാം ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പാൻ വെക്കാം. പാൻ വെച്ച് എണ്ണ ചൂടാക്കാമേ. നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് നമ്മുടെ പാനിൽ എണ്ണ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഉണ്ടല്ലോ, ആ ബോൾസിനെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോഴേ ചിലപ്പോൾ ചില ഭാഗത്തും ചെറിയ പൊട്ടലുകളോ അല്ലെങ്കിൽ മാവ് അവിടെ നന്നായിട്ടാവാതെ വരികയോ ചെയ്താൽ ജസ്റ്റ് അവിടെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് നമുക്കിനി എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്ത് കോരാം. അപ്പോൾ ഞാൻ അറ്റ് എ ടൈം ഒരു 4 or 5 അങ്ങനെയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇട്ട് നമുക്ക് നന്നായിട്ടിത് വറുത്ത് കോരാവേ. ഞാനിവിടെ 2-3 പ്രാവശ്യമായിട്ടാണ് ഈ സുഗിയൻസ് മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അവരവരുടെ മധുരത്തിനനുസരിച്ച് ഇതിലേക്ക് ശർക്കര നമുക്ക് കൂടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കായിരിക്കും. കാരണം അകത്ത് പയറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പയറൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ നമുക്ക് ഇങ്ങനെ വെച്ചും ഉണ്ടാക്കി കൊടുത്ത് പയറൊക്കെ കഴിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ ശർക്കര ഇട്ടിരിക്കുന്നു എന്നുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ നോക്കുമ്പോൾ ശർക്കര ഇട്ടിരിക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശർക്കര മാക്സിമം കുറച്ച് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്നാക്കാണിത്. നമുക്ക് ഈവനിങ്ങിലൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിക്കാനായിട്ട് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ആണല്ലോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പൊട്ടിച്ചൊക്കെ നോക്കുമ്പോഴത്തേക്കിനും ദേ ഇങ്ങനെ അടിപൊളിയായിട്ട് അകമെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പം ഞങ്ങളിവിടെ ഉണ്ടാക്കി ഫ്രണ്ട്സ് എല്ലാവർക്കും ഒക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thanks for watching.